നമസ്കാരം. ഇന്ത്യൻ സൈന്യത്തിന്റെ ടി സെവന്റി ടു ടാങ്കുകൾക്കുള്ള എഞ്ചിനുകൾ വാങ്ങുന്നതിനായി റഷ്യൻ പ്രതിരോധ കയറ്റുമതി ഏജൻസിയായ റോസോബോറോണെക്സ്പോർട്ടുമായി ഇന്ത്യ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് മില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവെച്ചതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആഭ്യന്തര പ്രതിരോധ നിർമ്മാണത്തിൽ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ പ്രാദേശിക ഉൽപാദനത്തെ പിന്തുണയ്ക്കുന്നതിനായുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റം ഈ കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. ടി സെവന്റി ടു ടാങ്കുകൾക്കായി ആയിരം എഞ്ചിനുകൾ വാങ്ങുന്നതും കരാറിൽ ഉൾപ്പെടുന്നുവെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിനനുസൃതമായി ആഭ്യന്തരമായി ഈ എഞ്ചിനുകളുടെ സംയോജനവും ലൈസൻസുള്ള ഉൽപാദനവും സുഗമമാക്കുന്നതിന് ചെന്നൈയിലെ ആവഡിയിലുള്ള ഇന്ത്യയുടെ ആംഡ് വെഹിക്കിൾസ് നിഗം ലിമിറ്റഡിലേക്ക് റോസോബോറോണെക്സ്പോർട്ടിൽ നിന്ന് സാങ്കേതിക വിദ്യ കൈമാറുന്നതും കരാറിൽ ഉൾപ്പെടുന്നുവെന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ കവചിത കപ്പലിന്റെ പ്രധാന ആകർഷണമാണ് ടി സെവന്റി ടു. നിലവിൽ എഴുന്നൂറ്റി എൺപത് എച്ച് പി എഞ്ചിനുകളാണുള്ളത്. ആയിരം എച്ച് പി എഞ്ചിനുകൾ ഉപയോഗിച്ച് ടാങ്കറുകൾ നവീകരിക്കുന്നതിന് അവയുടെ യുദ്ധകളത്തിലെ ചലനശേഷിയും ആക്രമണശേഷിയും വർദ്ധിപ്പിക്കാനുമെന്നുമാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. ഇത് സൈന്യത്തിന്റെ പ്രവർത്തന ഫലപ്രാപ്തിക്ക് ഉത്തേജനം നൽകുമെന്നാണ് മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. അതുമാത്രമല്ല, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ദീർഘകാല പ്രതിരോധ പങ്കാളിത്തത്തെ ഈ കരാർ എടുത്തു കാണിക്കുന്നുണ്ട് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ റോസോബോറോൺ എക്സ്പോർട്ട് ഇന്ത്യയുമായി അൻപത് ബില്യൺ ഡോളറിന്റെ കരാറുകളിൽ ഒപ്പുവെച്ചിരുന്നു. ഇതോടെ രാജ്യത്തേക്കുള്ള മൊത്തം റഷ്യൻ സൈനിക ഉപകരണ വിതരണം എൺപത് ബില്യൺ ഡോളറിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരിയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ എയ്റോസ്പേസ് എക്സിബിഷനിൽ പങ്കെടുത്ത സംസാരിച്ച റോസോബോറോൺ എക്സ്പോർട്ട് ജനറൽ ഡയറക്ടറായ Alexander Mikheev India Asia Pacific മേഖലയിലെ റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപരമായ പങ്കാളിയും ലോകത്തിലെ റോസോബോറോൺ എക്സ്പോർട്ടിന്റെ പ്രധാന പങ്കാളികളിൽ ഒരാളുമാണ്. അതേസമയം റഷ്യയുടെ സമീപകാല വ്യോമ പ്രദർശനം റഷ്യയുടെ സൈനിക ശക്തി തന്നെ വെളിപ്പെടുത്തുന്നതായിരുന്നു. അത്യാധുനിക വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, എഞ്ചിനുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ അഞ്ഞൂറിലധികം പ്രതിരോധ ഉൽപ്പന്നങ്ങളാണ് ആരെ പ്രദർശനത്തിന് ഉണ്ടായിരുന്നത്. ഷോയിലെ ഷോയിലെ താരം അഞ്ചാം തലമുറ എസ് യു ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനമായിരുന്നു. എസ് യു ഫിഫ്റ്റി സെവന്റെ കയറ്റുമതി പതിപ്പായ S U fifty seven E ഉയർന്ന കൃത്യതയുള്ള പോരാട്ട ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ഒരു മൾട്ടി റോൾ ഫൈറ്ററാണ്. സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ കാരണമുണ്ടാകുന്ന കുറഞ്ഞ റഡാർ ദൃശ്യപരത ആധുനിക പ്രതിരോധ സംവിധാനങ്ങൾക്കെതിരെ സ്റ്റെൽത്തായി തുടരാൻ പ്രാപ്തമാക്കുന്ന സങ്കീർണമായ ഏവിയോണിക്സ് സ്യൂട്ടുകൾ എന്നിവയൊക്കെയാണ് ഇതിന്റെ നൂതന സവിശേഷതകളിൽ ഉൾപ്പെടുന്നത്. റഷ്യക്ക് തങ്ങളുടെ സൈനിക കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള അവസരം മാത്രമായിരുന്നില്ല, മറ്റ് രാജ്യങ്ങളുമായുള്ള പ്രതിരോധ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു വേദി കൂടിയായിരുന്നു റഷ്യയിൽ നിന്നും ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഇരു രാജ്യങ്ങളും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത S U thirty M K I യുദ്ധവിമാനവും ബ്രഹ്മോസ് മിസൈലും ഉൾപ്പെടെയുള്ള ഏറ്റവും നൂതനമായ ചില പ്ലാറ്റ്ഫോമുകളുടെ ദീർഘകാല വിതരണക്കാരും സാങ്കേതിക പങ്കാളിയുമായി റഷ്യ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യ സൈന്യത്തിന്റെ ഹാർഡ്വെയറിന്റെ ഏകദേശം അറുപത് ശതമാനവും റഷ്യയിൽ നിന്നാണ്. ഭാവിയിലും ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനാണ് ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായി ഫെബ്രുവരി ഏഴിന് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറിയായ വിക്രം മിശ്രി ഉന്നതതല യോഗം കൂടിയാലോചനകൾക്കായി റഷ്യ സന്ദർശിച്ചിരുന്നു. ഇരുപക്ഷവും ഉഭയകക്ഷി ബന്ധങ്ങൾ അവലോകനം ചെയ്യുകയും പരസ്പര താല്പര്യമുള്ള പ്രാദേശിക ആഗോള വിഷയങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കുകയും ചെയ്തതായി ഇന്ത്യൻ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്.